ഇത് നാഗപുഷ്പമാണ് കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ വട്ടമാവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ സൈഡിൽ നിൽക്കണതാണ് കേട്ടോ. ഇവിടെയായിരുന്നു എന്റെ വീട്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. ഈ അമ്പലത്തിന്റെ അവിടെ നിന്ന് കുറച്ച് പോയിട്ടാണ്. പക്ഷേ ഈ മരമൊന്നും ഉണ്ടായിരുന്നില്ല അന്നൊക്കെ. ഇവിടെ നിറച്ച് കാടായിരുന്നു. ഇപ്പം ഞാൻ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതിന്റെ ഒരു മരമാണ്, വലിയൊരു മരമാണ്. ആ മരത്തിന്റെ താഴ്ഭാഗത്ത് പൂക്കളും കായകളൊക്കെ ഉണ്ട്. മുകളിൽ വന്നിട്ട് ഇലകളും. അങ്ങനെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇത് നാഗപുഷ്പമാണ്. അവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോഴും പറഞ്ഞത് നാഗമരമാണ് എന്നാണ് പറഞ്ഞത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ നാഗത്തിന്റെ സ്ഥലം. അപ്പോൾ ഇതിൽ നിൽക്കണ കണ്ട ഒരു വലിയൊരു ബോള് പോലെ ഉണ്ട് അതിന്റെ കായ. അതേമാതിരി പൂക്കളൊക്കെ താഴ്ഭാഗത്തും ഈ ഏറ്റവും മോൾ ഭാഗത്ത് നിറച്ച ഇലകളും. മുകളിൽ ഇല പൂവില്ല, മരത്തിന്റെ താഴെ ഭാഗത്താണ് പൂ കണ്ട. മുകളിൽ നിറച്ച ഇലയും താഴെ ഭാഗത്ത് പൂക്കളും. അങ്ങനെയാണ് ഈ നാഗമരം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ നമുക്ക്, ഞാനിതുവരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അതേപോലെ ആ വലിയ കായ, ഇതിന്റെ ഐതിഹ്യമൊക്കെ എന്താണെന്നൊന്നും അല്ലെങ്കിൽ ഈ മരത്തിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, തിരുമേനിയോട് ചോദിച്ചപ്പോൾ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ തൊട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ പാമ്പുങ്കാവ് ഉള്ളത്.